ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളാണെങ്കിലേ ഇന്നൊരു വെറൈറ്റി ചലഞ്ചിങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്.
ബോട്ടിൽ
നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കും, ഞങ്ങളിങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങളാണെങ്കിൽ സ്റ്റോപ്പ് പറഞ്ഞിട്ട് എത്ര ആണ് എന്നുള്ളത് പറയും. നീ ഇത്രയും ചേർന്ന് നിന്നിങ്ങനെ കുപ്പി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഞങ്ങൾ കണ്ണടച്ച് പിടിക്കത്തില്ല
കണ്ണടച്ച് പിടിക്കണം, കണ്ണടച്ച് പിടിക്കണം,
കണ്ണടച്ച് പിടിക്കണം.
ആണോ?
കണ്ണടച്ച് പിടിക്കണം.
അതൊന്നും നീ കണ്ണടച്ച് പിടിച്ചിട്ട് സ്റ്റോപ്പ് പറഞ്ഞിട്ട്
കണ്ണടച്ച് പിടിക്കണം. ഇവൻ കള്ളനാ, ഇവൻ വിശ്വസിക്കാൻ പറ്റത്തില്ല.
എമൗണ്ട് അല്ല, എത്ര എണ്ണം?
കണ്ണടച്ച് പിടിച്ചിട്ട് സ്റ്റോപ്പ് പറഞ്ഞിട്ട് എത്രയാണ് 10, 1 തൊട്ട് 10 വരെ ഉള്ള അക്കത്തിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം പറയാം. അപ്പോൾ അത് അത്ര അടി ആരുടെ അടുത്താണ് സ്റ്റോപ്പ് ചെയ്യുന്നത്?
അങ്ങനെ 1 തൊട്ട് 10 വരെ എന്നൊന്നുമില്ല, ഇഷ്ടമുള്ളത് പറയാം.
സ്റ്റാർട്ട് പറയും, സ്റ്റോപ്പ് പറയണം.
വേണ്ട, 20ഒക്കെ പറയണോ?
സ്റ്റാർട്ട് പറഞ്ഞ് സ്റ്റോപ്പ് പറയും.
ഇഷ്ടം എത്ര വേണേലും പറയാം. അപ്പം എന്നാ അവരുടെ നേരെ, ആരുടെ നേരെയാണോ കുപ്പി ഇരിക്കുന്നത് ആ അവർക്കിട്ട് അടിക്കും.
ഏറ്റവും കൂടുതൽ അടി കൊള്ളുന്ന ആൾ വീണ്ടും അവിടെ ഇരിക്കും, അടി കുറഞ്ഞു കൊള്ളുന്ന ആൾ വീണ്ടും ബാക്കിൽ പോകും. അങ്ങനെയാണ് ഗെയിം കേട്ടോ.
അപ്പം നമുക്ക്
സ്റ്റാർട്ട് ചെയ്യാം.
ഗെയിമിലേക്ക് അടക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാലേ?
കണ്ണടച്ചോ, കണ്ണടച്ചോ.
ആ
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 5. ഞാൻ പോണോ?
കണ്ണടയ്ക്കാം.
ഓക്കെ,
സ്റ്റാർട്ടല്ലേ?
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 7.
ഒരു
തോന്നിയായിരുന്നു, ഞാൻ സൗണ്ട് കേട്ടായിരുന്നു,
രക്ഷപ്പെട്ടു.
ആ കണ്ണടയ്ക്കട്ടെ.
ഓക്കെ, ആ കണ്ണടച്ചോ. സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 8.
7 8.
സത്യം തന്നെ ആണോടെ?
ക്യാമറക്കകത്ത് വീഴുന്നുണ്ടല്ലോ.
വീഡിയോ.
ആ ഓക്കെ.
കൊടുക്കട്ടെ, സ്റ്റാർട്ട് കൊടുക്കട്ടെ.
ആ
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 2. അയ്യോ, കൂട്ടി പറയായിരുന്നു. നേരത്തെ കൂടല്ലേ?
എനിക്ക് 3 തവണ കൊണ്ട്. ആ ഓക്കെ.
ആ
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 9.
എടാ സെന്റർ എത്തിയപ്പോഴാ ഇവിടെ
ആണോ?
ഒന്ന് ഒന്നൂടെ, ഒന്നൂടെ.
ആയിരുന്നു വന്നത്, ഇങ്ങോട്ട് പോയില്ല. അടിക്കട്ടെ.
ഇല്ല, ഒന്നുകൂടെ. സ്റ്റോപ്പ്.
അയ്യോ
11.
5 6 7 8 9 10 11. 11 പറഞ്ഞേ.
ആ ആ
കൊടുക്കട്ടെ, കണ്ണടച്ചോ.
ആ
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 15.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15. കൊടുക്കട്ടെ. കണ്ണടച്ച, കണ്ണടയ്ക്കുന്നുണ്ടോ?
അടച്ചടച്ച അടച്ചടച്ച.
എനിക്ക് നിന്നെ വിശ്വാസമില്ലാത്ത.
പോടാ പൊട്ടി.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 23.
1 2
ഓ
ചേടാ,
3 4 5 6 7 8 9 10 11 12 13 14 15
ഓ എൻ്റെ ദൈവമേ,
തീർന്നു.
16 17 18 19 20 21, 22, 23.
മതിയടാ. ഓ.
ഞാൻ അതിന്റെ പയ്യ അടിക്കുന്നു.
ഇനി അടുത്ത റൗണ്ടിലേക്ക് കിടക്കാം.
ഈ 10-നകത്തുള്ള സംഖ്യ വല്ലതും ഇല്ലയോ?
ഇനി അടുത്ത റൗണ്ടിലേക്ക് വാ.
ഏ
അടുത്ത റൗണ്ടല്ലേ ഇനി?
അല്ല, ഇപ്പം നിനക്ക് 2 തവണ കിട്ടി, എനിക്ക് 5 തവണ കിട്ടി.
എത്ര നിങ്ങളാ? അപ്പൊ നീ അവിടെ ഇരിക്കണം, അശ്വതി എണീച്ച് പോകണം.
അല്ല, 10 വരെയാ. അപ്പോൾ ഇനി 3 ചാൻസ് ഉണ്ട്. ഈ 3 ചാൻസിൽ കിട്ടുവാണെങ്കിൽ ടൈ ആവും.
ആണോ?
എനിക്കായിരിക്കും മിക്കവാറും, എനിക്ക് നല്ലോണം അറിയാം. 10.
1 2 3 4 5 6 7 8 9 10.
ഓ ഷേ ഷേ. ആ ആ
ഓക്കെ, കൊടുക്കട്ടെ.
സ്റ്റോപ്പ്. 20.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15
അങ്ങനെ തന്നെ വേണോടി നിനക്ക്.
എന്തിന്റെ കേടായിരുന്നു എനിക്ക്.
17 18 19 20.
20. ആ ആ അപ്പം എനിക്ക് 5 അവൾക്ക് 4 കിട്ടിയിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടെ.
കേട്ടടാ,
ആ കൊടുക്ക്.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 30.
അയ്യോ
1 2
അയ്യോ
അമ്മച്ചിയേ,
3 4 5 6 7 8 9 10 11 12
ഞാൻ പോയിട്ട് വരട്ടെ.
ഓ
13 14 15 16 17 18.
മതിയടാ, കാണിക്കുമ്പോൾ ഞാൻ കുറച്ചോളാം. ഇരുന്നു. അയ്യോ, ഓ ഞാനാണല്ലോ ഇരിക്കേണ്ടത്.
നമ്മുടെ ചാടിയിലേക്ക് പോവാ. അശ്വതി
ആ നീ പോ.
എത്തൂ.
നിനക്ക് ഞാൻ പുറത്തിട്ടാണല്ലേ
തൊണ അടിച്ചാ
എന്നെ കാണാൻ പറ്റും.
കണ്ണടയ്ക്കണം നിർബന്ധമുണ്ടോ?
ഇപ്രാവശ്യം ആ ഉണ്ട്.
സ്റ്റാർട്ട്.
കണ്ണടച്ചോ?
ആ
അയച്ചാ കണ്ണട.
അല്ല, ഞാൻ അവനെ നോക്കിയതാ.
എന്തുവാ ഇയാൾക്കെന്താ ക്യാമറക്കകത്ത് അറിയാമല്ലോ, ഇയാള് നോക്കണ എന്തുവാ?
ഓ
ആ സ്റ്റോപ്പ്.
സ്റ്റാർട്ട്. പറ.
5.
1 2
എനിക്ക് തോന്നിയായിരുന്നു. അതെന്താ 5 എന്ന് പറഞ്ഞിട്ട് അതിൽ കൂടുതൽ പോയല്ലേ. അത് ഈ മൊന കൊണ്ടാ അടിക്കുന്നത്, മൊന കൊണ്ട് അടിക്കുന്നത് നോവുകയും ചെയ്യും.
അതൊരു ഓള.
ആണോ? സോറി. ആ കണ്ണടച്ചോ?
ആ
കണ്ണടച്ചു.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 4.
തോന്നി.
കൈ മാറ്റ.
കൊടുക്കണോ? നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് മുമ്പോട്ട് വന്നു.
കണ്ണടക്കേ.
കണ്ണടയ്ക്കണോ? നിർബന്ധമാണോ?
ആ സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 13.
6 7 8 9 10 11 12 13.
കൊടുക്കട്ടെ.
ആ കണ്ണടച്ചോ? സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 20. ചേടാ,
5 6 8 9 10 11 12 13 14 15 16 17 18 19 20. ആ സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 6.
2 3 4 5 6.
ഈ പ്രാവശ്യം എനിക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ലേടേ.
ആ കണ്ണടയ്ക്ക്,
അയ്യോ,
കണ്ണടയ്ക്ക്.
ആ
ആ ആ 6 ആയി.
കണ്ണടക്കണോ? ആയില്ല, 6 ആയോ? ഇല്ല, ആണോ?
കണ്ണടയ്ക്കണേ.
എത്ര റൗണ്ടായിരുന്നു മൊത്തം?
10.
സ്റ്റാർട്ടൊന്നും പറയുന്നില്ലയോ?
ആ സ്റ്റാർട്ട്. സ്റ്റാർട്ടാ.
സ്റ്റാർട്ട് പറ.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 7.
2 3 4 5 6 7. Start.
Stop. 6.
1 2 3 4 5 6. കണ്ണടച്ചോണേ. സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 9.
1 2 3 4 5 6 7 8 9.
ഓഫ്. ഞാൻ ഈ പ്രാവശ്യം എഴുന്നേക്കത്തില്ല.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 13.
1 2 3 4 5 6 7 8 9 10 11 12 13. സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 17.
1 2 3 4 5 6 7 8 10 11 12 13 14 15 16 17.
ഓ, ആ, എഴുന്നേറ്റ് പോ. ഇവന്മാർ രണ്ടും കൂടെ എനിക്കിട്ട് പണിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
എന്തോ ഉണ്ടെങ്കിലും അത് സാക്ഷി.
എനിക്ക് രണ്ടെണ്ണത്തിനെയും വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഓക്കെ, കണ്ണടച്ച്.
കണ്ണടച്ചേക്കല്ലയോ? സ്റ്റാർട്ട്.
സ്റ്റോപ്പ്.
ആ 10.
10.
1 2 3 4 5 6 7 8 9.
ഞാൻ എന്തുവാടാ, എന്തുവാ മറ്റേ ഇതാണോ, പൊതുസ്വത്ത് വല്ലതും ആണോ?
ഞാൻ പെയ്യ അടിക്കുന്നത്. സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 30.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 20.
ഇച്ചായൻ അടിക്കാൻ അവസരം കിട്ടുന്നില്ലെന്ന് തോന്നാല്. ആ മതി.
പോട്ടെ, പാവം കഷ്ടം, അങ്ങ് തഴഞ്ഞു വിട്ട് നിൽക്കുന്നു. കേട്ടെ. പിന്നെ എന്താ എനക്കൊന്നുമില്ല, ബോധമില്ലയോ? ഉണ്ടോ? സ്റ്റാർട്ട്.
സ്റ്റോപ്പ്.
ഞാനെന്തോ
എന്താ നോക്കുന്ന എന്തിനാ?
ഇയാളെ എല്ലാം പറയുന്നതിന് നോക്കി ഇത് കളകളി.
ആ ആ നോക്കി ഇച്ചായൻ, അത് കള്ളക്കളി കളിച്ചു.
2.
ആ പറ്റത്തില്ല.
10. നീ ഞാൻ മാലയായിട്ട് പറഞ്ഞ ഞാൻ മാലയായിട്ട് അടിക്കും.
ആ ഒന്നൂടെ ചെയ്യ.
ഒന്നുകൂടെ ചെയ്.
അത്
ഇച്ചായൻ കണ്ടത് കണ്ട്.
അത് കിച്ചാൻ നോക്കിയതിന് എണ്ണം പറഞ്ഞ കൗണ്ട് പറഞ്ഞിട്ട് നോക്കിയാ പിന്നെ അന്തസ്സുണ്ട്.
ആ
അല്ല, ഞാൻ നോക്കി ഇവിടെ ഒരു കാറ്റടിച്ച്.
കാറ്റടിക്കുന്ന എല്ലാം കൊണ്ട് നോക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ തെറ്റല്ലേ?
ഇച്ചിരി മാറ്റി പിടിക്കണം, അല്ലെങ്കിൽ അനക്കെന്ന് അറിയാൻ പറ്റും.
ആ ശരി. അത് കാറ്റ് ഇങ്ങനെ വീശുമ്പോ ഇതുണ്ടോ, ഇങ്ങനെ അടിക്കുന്നേ. സ്റ്റാർട്ട്. കണ്ടോ sir? Start.
Stop. 13.
1 2 3 4 5 6 7 8 9 10 11.
അതെന്താടാ അവിടെ അടിക്കാൻ പയ്യെ പയ്യെ എനിക്കടിക്കാൻ ഇച്ചിരി കൂടുതൽ.
ആ 11 12 30.
സ്റ്റാർട്ടാണോ?
കണ്ണോട് സാർ. സ്റ്റാർട്ട്.
സ്റ്റോപ്പ് പറയടി,
ഷോപ്പ് എന്നോട് പറഞ്ഞു.
സ്റ്റോപ്പ് പറയടിന്നാ പറഞ്ഞത്.
ഇയാളെന്ത് ഇയാളുടെ ഡയലോഗ് വെച്ചോ? ആദ്യം തൊട്ട് സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 19.
1 2 3 4 5 6 7 8 9 10, 12, 13, 14, 15, 6, 7, 8. ഞാൻ തന്നെ വേർത്തിരിക്കുന്നു, മാറ്, തേച്ചടിക്കുന്നില്ല.
ഉം.
കണ്ണാ, സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 30.
1, 2, അശ്വതി ഒരു ഞെട്ടല്.
3 3 3 3.
3, 4, 5, 6, 7, 8, 9, 10, 11,
ഒന്ന് ഇച്ചിരി കുറച്ച് പറയായിരുന്നു ഇച്ചായ, കഷ്ടമുണ്ട് കേട്ടോ.
എനിക്കല്ലേ കൂടുതലും കിട്ടുന്നത്, അപ്പം നിങ്ങൾക്കും ഇരിക്കട്ടെ.
12, 13, 14, 15, 16, 17,
ആ
30-ഓ?
18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30.
ഒരു മൂന്നെണ്ണം ഞാൻ പിടിച്ചെടുക്കുവാണെങ്കിൽ രക്ഷപ്പെട്ടു.
കൊടുക്കട്ടെ? കണ്ണടച്ചോ? സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 40.
3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 16, 19, 20, 21, 22, 23, 24, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41.
കൈമാറ്റി കൈമാറ്റി. 41-ഒക്കെ എണ്ണി പോന്ന്.
അത് എണ്ണിയതാണ്, അടി കുറവാണ്. കൊടുക്കട്ടെ?
ആ
വീഡിയോ രണ്ട് കഴിയുമ്പോൾ മേളം. കൊടുക്കട്ടെ?
ആ
ഇങ്ങനെ വെക്കുമ്പോ കാറ്റ് വെച്ച് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നില്ലേ?
ആ ഉണ്ട്, പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
കണ്ണടച്ചാ?
ആ
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 40.
4, 5, 6, 7, 8, 9, 10, 11,
അയ്യോ, അത് ഞാനൊന്ന് ഞെട്ടിയായിരുന്നു.
21, 22, 23, 24, 25, 26,
അതെന്താണ് അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് പെട്ടെന്ന് എൻ്റെ അടുത്തോട്ട് വന്ന് എങ്ങനെയാ?
32, 33, 34, 35, 36,
ആ അപ്പൊ ഇയാള് കാണുന്നുണ്ടായിരുന്നില്ലേ?
എനിക്കത് മനസ്സിലായി, ഫീൽ ചെയ്തു ഞാനത്.
37, 30. വേണ്ട വേണ്ട, ഇതാ അവസ്ഥ. സ്റ്റോപ്പ് പറയുമ്പോൾ ഇവിടെ വയ്ക്കും, സ്റ്റോപ്പ് പറയുമ്പോൾ ഇവിടെ വയ്ക്കും. മനസ്സിലായോ?
ഇനി എത്രണ്ണ?
എനിക്കിപ്പോൾ 5ആയി, നിനക്ക് 3ആയി.
അപ്പൊ കഴിഞ്ഞില്ലേ?
ഇല്ല.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 10.
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ആ എനിക്ക് പോടി പോയി. എന്നിട്ട് നാണമില്ലേ നിനക്കിവിടെ കസേര ഇരിക്കാനായിട്ട്?
ഒരു റൗണ്ട് കൂടില്ലയോ?
പശ അയച്ച് വെച്ചേക്കുവാണ്.
എട്ടാന്നല്ലേ പറഞ്ഞ? 3, 5, 8 അല്ലേ? 9 അല്ലേ പറഞ്ഞ?
ആ കൂടുതൽ അടി കൊണ്ടത് ഞാനില്ലേ?
ആ അഞ്ച്.
കാണിക്ക.
ഇനിയിപ്പോൾ പിന്നെ ഞാനല്ലേ ഇവിടെ ഇരിക്കുന്നതും. ഇനി അടി കൊള്ളണം ഞാനിവിടെ ഇരുന്നോണ്ട്.
അല്ല അല്ല, അടിക്കുന്ന ആള് വ്യത്യാസമില്ലേ?
ഇച്ചായ പശ വെച്ച് വെച്ചേക്കുവാണോ? ഇച്ചായ പശ വെച്ചേക്കുവാണോ? ഏ
ദൂരോട്ട് നിന്നാക്കേ, അവനത് ഫീൽ ചെയ്യുന്നുണ്ട്, അവന് മനസ്സിലാവുന്നുണ്ട്.
ഇതോടെ നിർത്തി വന്നത്
കണ്ണടച്ചോ? കണ്ണടച്ചോ?
അല്ല, എനിക്കൊരെണ്ണം അടിക്കാൻ കിട്ടണം, അതോടുകൂടി നിർത്തും.
കണ്ണടച്ചോ?
ആ ആ അടച്ചു
കണ്ണടയ്ക്കാം.
കണ്ണടച്ചോ?
അടച്ചു.
ആ അടച്ച്.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 4.
1 2 3 4 5.
നാസിക്കൊന്ന്.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 6.
1 2 3 4 5 6. സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 7 7.
ഏ 1 2 3 4 5 6 7.
എനിക്കറിയാം 3.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 8.
1 2 3 4 5 6 7 8. കണ്ണടച്ചോ?
ആ, അടച്ചേക്കോ.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 8.
1 2 3 4 5 6 7.
5 റൗണ്ട് അടുപ്പിച്ച് എനിക്ക്.
ഒരെണ്ണം കൂടി കിട്ടടാ, ഒരെണ്ണം കൂടി വാങ്ങിക്കണടാ. ആ
കണ്ണടച്ചോ?
സ്റ്റാർട്ട്.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 2. ഭാഗ്യം.
2.
കണ്ണടച്ചോ? സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 3. ഓ 6 6 6 6 6. ഓ എനിക്കൊരു മോശം കിട്ടി. എനിക്ക് അടിക്കണമെന്നുണ്ടായിരുന്നു, എനിക്ക് അടിക്കണമെന്നുണ്ടായിരുന്നു. ഓ ഓ എനിക്കിപ്പടാ ആശ്വാസം കിട്ടിയത്. അമ്മോ.
ഞാൻ പതുക്കെ അടിക്കണം.
ഓ
വേണ്ട, ഇല്ല ബുദ്ധിമുട്ട് കണക്കാതെ വരുന്ന 40 30 കണക്ക് 10-നകത്തുള്ള സംഖ്യ പറയണം. അവര് വിവരമില്ല, ബുദ്ധി ഇവിടെ ഇരിക്കുന്നവർക്കെങ്കിലും അത് വേണം.
Okay, ready, 1 2 3 start.
Stop. 7.
ഓ, അതെന്താ അത്?
പെതിയ അടിച്ചില്ലെങ്കിൽ ഈ ക്യാമറയുടെ മുമ്പ് എടുത്തിട്ട് ഞാൻ അടിക്കും.
ആ,
ആ ആ സ്റ്റാർട്ട്.
സ്റ്റാർട്ട്. സ്റ്റോപ്പ്. 3.
അങ്ങനെയാ.
അടി.
ആ സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 5.
പെതിയ അടിയടാ, നീ എന്ത് കാണിക്കുന്നത്?
തടിഞ്ഞ്.
ഒരു അടിയുണ്ട്.
ആ, എടുത്ത് എടുത്ത് ഞങ്ങൾ തരും.
എനിക്ക് ആശ്വാസം കിട്ടി. ആ സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 1. അത് കൊള്ളത്തില്ല, നമ്മുടെ താഴെ.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 5.
1 2 3 4 5.
നല്ല വേണിക്കുന്ന മനുഷ്യ.
പെതിയടാ, മോനൊന്ന് ഇടിക്കടാ.
മോനെ അല്ല, ഞാൻ നടുക്കുന്ന അടിക്കുന്നത്.
പതുക്കുമ്പോഴേ.
ആ സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 2.
നാലടി കിട്ടി നിനക്ക്. മിക്കവാറും ഈ പ്രാവശ്യം നീ ഇരിക്കും.
അത് സാരമില്ല.
അശ്വതിക്ക് 2 അടി. സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 6.
1 2 3 4 5 6. സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 3.
1 2 3. നിനക്ക് 5 അടി കിട്ടിയടാ. സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 3. പെതിയടിയടാ.
പയ്യെ അടിച്ചേക്കുന്ന. ആ അശ്വതിക്ക് 3 നിനക്ക് 5 ആയേ.
5 ആയി.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 2. 6.
6.
ഞാൻ
അശ്വതി എഴുന്നേക്ക്, അശ്വതി എഴുന്നേക്ക്.
മുമ്പത്തോളം
എനിക്ക്
എന്ത് നിങ്ങക്ക് തരാൻ കേട്ടാ, തരാൻ കേട്ടാ ഞാൻ.
ഞാൻ മാക്സിമം മിണ്ടത്തില്ല, ഞാൻ മാക്സിമം മിണ്ടത്തില്ല.
ഏ എന്താ തരാൻ കേട്ടാ? കണ്ണടച്ചാ?
ആ
കണ്ണടച്ചല്ല.
ഞാനും കണ്ണടച്ച് ഇങ്ങനെ ആക്കിയിട്ട് നിങ്ങൾ പറയുമ്പോഴാണ് നിർത്തിയത്.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 10.
ഓ ഭാഗ്യം. നാസിക്കൊന്ന്.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 8.
ഓ ഭാഗ്യം. 2.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 1.
വേണ്ടിയുണ്ടോ? വേണ്ടിയുണ്ടോ?
ഞാൻ ഇവിടെ വെച്ചല്ല, ഇവിടെ വെച്ച് അടിച്ചത്.
ഞാനിവിടെ വെച്ച് അടിച്ചത്.
ഓ
ഞെട്ടിപ്പോയി ഞാൻ.
എനിക്കൊന്ന് കിട്ടിയില്ലേ? ആ.
കണ്ണടച്ചോ? സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 1. ഓ
വേണ്ടിയുണ്ടോ? വേണ്ടിയുണ്ടോ? ഉണ്ടോ?
കരയത് കരയത്.
2 2. ആ
കണ്ണടച്ചോ? സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 3.
3 നാസിക്ക്, എനിക്ക് 2.
സ്റ്റാർട്ട്.
കണ്ണടച്ചോ? സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 5. 4. ഇപ്രാവശ്യം ഞാനോടാ തോന്നുന്നു.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 1. ആ പേടിച്ച്.
ഓ ഓ അങ്ങ് അഭിനയിക്കും അങ്ങ്.
ഇല്ല, പേടിച്ചെന്നാ പറഞ്ഞത്.
ആ
ആ 4 3.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 3.
ഓ 5 കിട്ടിയവന്.
5ആയി.
ഓ
സ്റ്റാർട്ട്.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 2. ഓ എനിക്ക് 4, നിനക്ക് 5.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 3.
ഓ അടുത്തത് എനിക്ക് തന്നെ കിട്ടി.
6.
ഇരിക്കടി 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 ഇരിക്കടി.
അടിക്കണേ.
അത് ഇനി എൻ്റെ ഇഷ്ടം, അതിനി എൻ്റെ ഇഷ്ടം, അതിനി എൻ്റെ ഇഷ്ടം, അതിനി എൻ്റെ ഇഷ്ടം.
അല്ല, ആദ്യം ഇച്ചാൻ മുറിച്ചടിച്ചിട്ട് ഞാൻ അടിക്കും.
Ready 1 2 3 start.
തുടങ്ങിയോ?
ആ സ്റ്റാർട്ട്.
സ്റ്റോപ്പ്.
ആ
1. പെതിയടിയടാ.
ആ സോറി പോട്ട്. ആ ready 1 2 3 start.
Stop. 2. എനിക്ക് 2. ഇപ്രാവശ്യം ഞാൻ തന്നെ തോന്നുന്നു.
Ready 1 2 3 start.
Stop.
ആ
5.
1 2 3 4 5. Ready 1 2 3 start.
Stop.
ആ
3.
ready 1 2 3 start.
Stop. 2.
1 2.
4ആയി ഇപ്പൊ തന്നെ. ഇപ്രാവശ്യം ഞാൻ തന്നെ.
Ready 1 2 3 start.
Stop. 3.
5 ആയി.
Ready 1 2 3 start.
Stop. 1.
Ready 1 2 3 start.
Stop. 5.
Ready 1 2 3 start.
Stop. 1.
എത്ര വെച്ചായി അപ്പോൾ?
അശ്വതി 4 ആയി, എനിക്ക് 5 ആയി.
5. Ready 1 2 3 start.
Stop. 2.
6. ഇപ്പോൾ ഒന്ന് ചോദിക്കോ.
നീ എന്താ എന്നോട് ചോദിച്ചത്? പശ വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുവാണെന്നല്ലേ?
ഞാനാ ചോദിച്ചത്, ഞാനാ ചോദിച്ചത് പശയുടെ കാര്യം.
ആണോ? ആ എന്നാ ഇനി നിന്നെ ഞാൻ ഇരുത്തിക്കാം. എൻ്റെ എല്ലാം അങ്ങോട്ട് തീർക്കും. ഞാനെന്തേത്?
പിന്നെ ഇതേപോലെയുള്ള അവസരത്തിലല്ലേ കിട്ടത്തു.
ഞാനെന്തേത്?
കൈ മുറി മലയ്ക്കിരിക്ക.
പോട്ടെ, വേടിച്ചോ പോട്ടെ.
ഓ
ആ
കണ്ണടയ്ക്ക,
നിന്നെ ഞാൻ എഴുന്നേപ്പിക്കത്തില്ലടാ അടുത്ത പ്രാവശ്യവും.
കണ്ണടയ്ക്ക, കണ്ണടച്ചോ?
ആ
ഉണ്ടല്ലോ, ഉണ്ട്. ആ ആ സ്റ്റോപ്പ്.
അനങ്ങാതിരിക്കേ. സ്റ്റാർട്ട്.
2. ഓ എനിക്ക്
ഭാഗ്യം.
ആ
നാസിക്കൊന്ന്.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 1. ഓ പയ്യല്ലായിരുന്നോടി ഞാൻ അടിച്ചത്.
പയ്യാണ് അടിച്ചത്, ചെറുക്കം തലക്കെട്ട് അടിച്ചത്. കണ്ണടച്ചോ?
Ready 1 2
അനങ്ങാതിരിക്കച്ചേ. Ready 1 2 3 start.
stop.
Stop. 2.
Ready 1 2 3 start.
Stop. 1. ഓ ഈ 1 പറയുമ്പോഴെല്ലാം എനിക്ക് കിട്ടുന്നുണ്ടല്ലോ.
Ready 1 2 3 start.
Stop. 3.
Ready 1 2 3 start.
Stop.
Stop.
1.
Oh
Ready 1 2 3 start.
stop. 1.
Ready 1 2 3 start.
Stop. 1.
Ready 1 2 3 start.
Stop. 2.
Ready 1 2 3 start.
Stop. 1.
Ready 1 2 3 start.
Stop. 2.
Yeah yeah yeah. ഇരിക്കുമ്പോൾ സ്നേഹത്തോടെ ഇരിക്കെൻ്റെ ഭാര്യ. രാസി, നിന്നോട് എനിക്കിപ്പോൾ ഒരു ദേഷ്യമില്ലടാ.
സ്നേഹം വേണ്ട. ഇങ്ങനെ ഇരുന്നാ മതി, എഴുന്നേക്ക.
ആ
ഇത് ലാസ്റ്റത്തെ കേട്ടോ, ഇതോടുകൂടി ലാസ്റ്റാ.
ആ
Ready 1 2 3 start.
Stop. 2.
Ready 1 2 3 start.
Stop. 3.
ശരിയല്ലേടാ?
ആ മിണ്ടരുത് നീ. ആ റെഡി 1 2 3 സ്റ്റാർട്ട്.
ഞാൻ അടിച്ച്. സ്റ്റോപ്പ്. 3.
പറ്റത്തില്ല, ടയ്യ.
ആ.
ഒന്നുകൂടെ. Ready 1 2 3 start.
Stop. 4. എന്തു എന്റെ തല.
ആലോചിക്കണമായിരുന്നു.
ആ.
ഓ ഷെമി, അതൊക്കെ അറിയാവുന്നില്ലേ, നിന്നെ വിളിക്കാൻ ആരിരിക്കുന്നത്.
ആ
Ready 1 2 3 start.
Stop. 4.
അയ്യോ സോറി, അത് രണ്ടെണ്ണം അടിച്ചപ്പോൾ പയ്യാണ് രണ്ടെണ്ണം അടിച്ചത്. ആ കിട്ടുമ്പോൾ എന്നെ ചാമ്പല്. Ready 1 2 3 start.
Stop.
1.
അമ്മച്ചിയേ!
ഞാനാ വണ്ണ് പറഞ്ഞ, അതുകൊണ്ട് ഭാഗ്യം.
എന്തു?
Ready 1 2 3 start. കണ്ണടക്കിടി. Ready 1 2 3 start.
Stop
Stop.
ടയ്യ. ഒന്നുകൂടെ. Ready 1 2 3 start.
stop. 2.
Ready 1 2 3 start.
Stop. 3.
എത്ര കൊച്ചൊക്കെ ആയടേ.
അശ്വതിക്ക് 4, എനിക്ക് 3.
Ready 1 2 3 start. അപ്പം അശ്വതി ഇരിക്കും തോന്നുന്നു ഈ പ്രാവശ്യം.
സ്റ്റാർട്ട് കൊടുത്തോ?
എന്നാ സ്റ്റാർട്ടാ പറഞ്ഞല്ലോ.
സ്റ്റോപ്പ്. 2 2.
ഏ അപ്പം 4 4. Ready 1 2 3 start.
Stop. 2.
Ready 1 2 3 start.
Stop. 1.
ഞാൻ കൊറേ നേരമായിട്ട് വേറെ ബാ.
മതി, ഇത് ലാസ്റ്റാന്ന് പറഞ്ഞായിരുന്നു, ലാസ്റ്റാണെന്ന് പറഞ്ഞ്.
ഇല്ല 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 ഇരിക്കേ.
അതൊക്കെ ഞാൻ കളിക്കാം. വീഡിയോ ലാസ്റ്റ് മതി. അവൻ ഗെയിം കളിക്കുന്ന നിർത്തണമെന്നില്ലല്ലോ. ആ
ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
അപ്പൊ കൂട്ടുകാരെ നമ്മൾ കഴിഞ്ഞു.
ഇല്ല ഇല്ല, ഇത്
കൂട്ടുകാർ പറയുമ്പോ ചുണ്ടിന്ന് ചോര വരും ഇതിന്റെ അടിയിട്ട്. അപ്പൊ ഈ ഒരു റൗണ്ടോട് കൂടി നിർത്തുന്നതായിരിക്കും ഗൈസ്.
നമുക്ക് ഈ റൗണ്ടോട് നിർത്താം. കൊടുക്കണം.
പയ്യെ ഞാൻ അടിച്ചത്.
ഇല്ല,
യെസ് യെസ്, പയ്യെ പയ്യെ പയ്യെ.
എന്നെ പതുക്കെ അടിച്ച്, എന്നെ ആഞ്ഞടിച്ചിട്ട് ഞാൻ അടിച്ചത്.
ആ ഓക്കെ, കണ്ണടച്ചോ?
തല കൈ പിടിക്കാൻ പാടില്ല, കൈ പിടിക്കാൻ പാടില്ല.
ആ കൈ പിടിക്കാം.
കൈ പിടിക്കുവാണെങ്കിൽ ഇത് വെച്ചടിക്കും, കൈ പിടിച്ചിട്ട് ഇത് വെച്ചടിക്കും. അതൊക്കെ. ആ കണ്ണടച്ചു പിടിച്ചോ?
കണ്ണടക്കിച്ച
അല്ല, ബിനോയ് പുറത്തു വാ, അശ്വതി പുറത്ത് നിന്ന്.
എന്താ
നീ നിനക്ക് ഈറനുണ്ട്, നിന്നെ വിശ്വസിക്കാതെ നീ കള്ളത്തരം കാണിക്കും.
ഏറണ? ഞാനാ?
ആ അത് മാത്രല്ല അടിക്കാൻ വാക്ക് ഇവിടെ.
എനിക്ക് നിന്നെ പോലെ വഞ്ചനയില്ല.
അതാ
തല കൈ കത്തുഞ്ഞാ.
കൈ വെക്കുവാ പച്ചക്കുപ്പിയുടെ അടിക്കത്തുള്ളൂ.
നാസി
ഇതെന്തിനാ ഈ ആടുന്നിരുന്ന?
ടെൻഷൻ വരും മകന.
കണ്ടോ?
ആ
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. സ്റ്റോപ്പ്.
അതിന് തൊട്ട് പറ. അശ്വതിയുടെ ഞാൻ തപ്പാ, നീ ഒന്ന് ഉറക്കെ പറയണമെന്ന് പറഞ്ഞു. കൊടുക്കട്ടെ? സ്റ്റാർട്ട്.
സ്റ്റോപ്പ്.
ഒന്നും കൂടെ നീ ഉറക്കെ പറ ബിനോയി.
ഞാൻ ഉറക്കെ പറയുന്നത് സ്വരം വരാത്ത.
അശ്വതി പറ. അശ്വതി അവൻ പറയണ്ട പോ, അവിടെ ആക്കില്ല.
സ്റ്റോപ്പ്.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 1.
ടൈ ആണ് നടുക്കെത്തിയപ്പോഴായത്.
ആണോ?
നീ വെപ്രാളം പിടിക്കാൻ ഇങ്ങനെ അടിക്കുന്നത് എന്തായാലും അടിക്കും.
ആ അതെ.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 1. ഓ
പ്ലാസ്റ്റിക്കിന്റെ കുപ്പി ആയതുകൊണ്ട് സൗണ്ട് കുറച്ച് കേട്ടോളൂ.
അയ്യോ,
പേടിക്കണ്ട, ഇരുന്നോളൂ. ചുണ്ടിൽ കിസ് തരണോ ഇത് കുപ്പി വെച്ച്?
അയ്യോ, എനിക്കത്.
കൊടുക്കട്ടെ? Start.
Stop. 1.
Start.
Stop. 4.
1 2 3 4. Start.
Stop.
കൊച്ചില്ല ഇച്ചാന്.
1.
ആയത് തൊട്ട് ഉറക്കെ പറഞ്ഞു. നിന്റെ അശ്വതി അടുത്ത് പോയപ്പോഴാണ് നീ പറഞ്ഞ, പക്ഷെ വരുമ്പോ ഇവിടെ ആവുന്നു പറഞ്ഞു കഴിയുമ്പോ നിന്റെ അടുത്ത്.
അത് കുഴപ്പമില്ല, ഞാനും അങ്ങനെ ചെയ്യുന്ന സമയത്ത് അങ്ങനെ വരുന്നുണ്ട്.
ആന്നോ? എന്നാ പറഞ്ഞോ.
സ്റ്റോപ്പ്.
അല്ല, ആദ്യം തൊട്ട് പറയാമോ? ആ, സ്റ്റാർട്ട്.
സ്റ്റോപ്പ്.
10.
1 2 3 4 5 6 7 8 9 10. തല വേണ്ട, തോള് മതി,
തലയൊക്കെ മാറിയപ്പോ കൈക്കിട്ടൊക്കെ കിട്ടി.
തോള് മതി.
എനിക്കപ്പോൾ എത്രയായി? 3?
ഒന്ന്.
ഇല്ല, എനിക്ക് 2.
ആ അന്നോ അവിടെ ഇനി മൂന്നുണ്ട്.
ആദ്യം 1, ഇപ്പം 3.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 1. ആ 3 3.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 1.
അയ്യോ, തലോടി പോയതുള്ളൂ.
അടിച്ചു കഴിഞ്ഞു.
അശ്വതിക്കായിരുന്നോ?
അത് സ്റ്റാർട്ട്.
ആ ഓക്കെ. 4. സ്റ്റോപ്പ്. 1 1.
എണ്ണം പറഞ്ഞില്ല. ഒന്ന് മേലാ പറയില്ല, ഒന്ന് മേലാ പറയില്ല.
ഓ
ഒന്ന് മാത്രം പറഞ്ഞോണ്ടിരിക്കുക.
ആ എനിക്കറിയാം അടി എനിക്കാണെന്ന്, പിന്നെ പറഞ്ഞ് കൂടുതൽ മേടിക്കുന്നത്.
അതാ ഒന്ന് പറഞ്ഞാൽ ഇനി അത് കൂടും, ഒന്ന് പറഞ്ഞ് പത്താവും.
ആ അത് എൻ്റെ ഇഷ്ടമാ.
ആ ഇപ്പൊ തരാം, അവിടെ ശരിയാക്കി തരാം. ഇനി തലയ്ക്ക് ഇവിടെ വെച്ചടിക്കും ഞാൻ, നോക്കിക്കോ. ഒന്ന് പറഞ്ഞാൽ അടിയുടെ സ്ട്രോങ് കൂടും. സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 3.
ഇനി ഇതേപോലുള്ള ഗെയിമുകൾ കൊണ്ടുവരിക. സ്റ്റാർട്ട്.
സ്റ്റോപ്പ്. 1. ഓ 5 5 ഭാഗ്യം.
ഒരു റൗണ്ടും കൂടെ.
ആ
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്.
5.
1 2 3 4 5 6 7 8.
അതെന്തുവാ? അതെന്തുവാ?
ഗെയിം തീർന്ന്. ഇതാ കളി. അപ്പൊ ഗെയിംസ് അങ്ങനെ ഇന്നത്തെ കുപ്പിയുടെ ഗെയിം കഴിഞ്ഞിരിക്കുകയാണ്. ബിനോയെ നമ്മൾ വറുത്തെടുത്തിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ബിനോയ്? കൊള്ളായിരുന്നു.
പോടാ പട്ടി.
നല്ല ഗെയിമായിരുന്നു. ഇനി ഇതുപോലുള്ള ഗെയിമുകൾ പ്രതീക്ഷിക്കുന്നു.
ഒന്നാമത് ഇവിടെ ഡെർമാറോൾ യൂസ് ചെയ്തതുകൊണ്ട് ഇവിടെ ചെറുതായിട്ട് ഇതെല്ലാം പോയിരിക്കുകയാണ്.
ഇവനെ പെതിയായിരുന്നു നമ്മൾ തലോടിയാണ് ഇങ്ങനെ വിട്ടത്.
ആ വിട്ടത്.
ഇവന് കേറി, ഇവന് ഇരുന്നതിന്റെ ഇഷ്ടം കേറിട്ട് ഇവനങ്ങ് വിരവി വിരവി ഇവനെ വിരവി ഇവനോടോ ഇവനോടോ.
അത് അങ്ങ് ഭയങ്കരമായിട്ട് ഇവിടെ ഒരു അടി കൊടുക്കുന്നു.
ഈ ഇതുപോലത്തെ ഇനിയും ചലഞ്ചിങ് വീഡിയോ ഞാൻ കൊണ്ടുവരാം. എന്നിട്ട് നിനക്കിട്ട് ഇനിയും പണി തരും കണ്ടോ.
നീ മുളക് പൊടി നീ ആടാ, നീ മുളക് പൊടി വലിച്ചിട്ടില്ല അവിടെ പോയി ഇരുന്ന് ഓർമ്മയുണ്ടോ പണ്ട്?
പണി തരുമ്പോഴേ എനിക്ക് അല്ല ചലഞ്ചിങ് വീഡിയോ തരുമ്പോഴേ ഇതുപോലെ പണി കൊടുക്കാൻ പറ്റൂ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എല്ലാവരും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
ചെയ്യുക, സപ്പോർട്ട്
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോ വരുന്നവരേക്കും
ബൈ.
Bye bye.
By.